ഡൽഹിയിൽ ഹാട്രിക് ജയം ഉറപ്പെന്ന് അരവിന്ദ് കെജ്രിവാൾ. താമര വിരിയുമെന്ന് BJP. Delhi ആര് പിടിക്കും?
ജനക്ഷേമ പദ്ധതികൾ ആം ആദ്മിക്ക് ഗുണമാകുമോ, അതോ ഭരണവിരുദ്ധ വികാരത്തിൽ താമര വിരിയുമോ?
ഡൽഹി പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുകയാണ്. നാം എല്ലാം ഇന്ന് മനസ്സിലാക്കിയതുപോലെ ഫെബ്രുവരി 5-ന് വോട്ടെടുപ്പ്, ഫെബ്രുവരി 8-ന് വോട്ടെണ്ണൽ. ഡൽഹി വീണ്ടും പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ എന്തെല്ലാം ഘടകങ്ങൾ, എനിക്ക് തോന്നുന്നു 1 കോടി 55 ലക്ഷത്തിലധികം വോട്ടർമാർ ഡൽഹിയിൽ ഉണ്ട് എന്ന് ഷാനോസെ. അതിനാൽ തന്നെ ഈ ജനവിധി 1 കോടി 55 ലക്ഷം വോട്ടർമാരുടെ ജനഹിതം അല്ലെങ്കിൽ ജനവിധി ആർക്കനുകൂലമാകും എന്നാണ് അവകാശവാദങ്ങൾ ഇപ്പോൾ തന്നെ പുറത്തു വരുന്നുണ്ട്. ജനക്ഷേമ പദ്ധതികളുടെ ഒരു അതിൻ്റെ കൂടി ഒരു പിന്തുണയിൽ aam aadmi party തുടർച്ചയായി മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് എത്തും എന്ന് arvind kejriwal പറഞ്ഞിരിക്കുന്നു. അതല്ല, ജനവിരുദ്ധ വികാരം ഉണ്ട്, അത് ഇക്കുറി ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയെ തൂത്തെറിയും, താമര വിരിയും എന്നാണ് BJP Delhi അധ്യക്ഷന്റെ പ്രതികരണവും ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഷാനോസെ, ഇവിടെ ശക്തമായൊരു ത്രികോണ മത്സരം ഇത്തവണ ഡൽഹിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. congress ഉം രംഗത്തുണ്ട്. അലയൻസ് അല്ല, ഈ ഇന്ത്യ സഖ്യമല്ല, congress ഉം വേറെ വേറെയാണ് ആം ആദ്മി പാർട്ടിയും മത്സരിക്കുന്നത്. പക്ഷേ സമാജ്വാദി പാർട്ടിയുടെ ഒരു പിന്തുണ ഇന്നിപ്പോൾ ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയിട്ടുമുണ്ട്. എങ്കിലും ശക്തമായൊരു ത്രികോണ മത്സരം ഉണ്ടാകാൻ സാധ്യതയേ ഉള്ളൂ. congress എത്രത്തോളം ചിത്രത്തിലേക്ക് വരും എന്ന് നമുക്കിപ്പോൾ പറയാനാകില്ല. എങ്കിലും ഏറ്റവും നിർണായകമാവുക ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ആം ആദ്മി പാർട്ടിക്ക് തന്നെയായിരിക്കും. കാരണം ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് ഒരു ഘട്ടത്തിൽ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഒക്കെ അമ്പരപ്പിച്ച് നേടിയ ഒരു അഭൂതപൂർവമായ ഒരു വളർച്ച aam aadmi party നേടിയിട്ടുണ്ട്. കാരണം BJP ദേശീയ നേതൃത്വം പോലും ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടത് ഈ ആം ആദ്മി പാർട്ടിയുടെ പെട്ടെന്നുള്ള ഒരു ഉദയവും അതിനേക്കാൾ വേഗത്തിലുള്ള അവരുടെ ഒരു വളർച്ചയും ആയിരുന്നു. അതായത് ഇപ്പോൾ ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പ് aam aadmi party രൂപീകരിക്കപ്പെടുന്നത് 2012 നവംബർ 26-നാണ്. അപ്പോൾ പൊതുവേ ഈ അഴിമതിക്കെതിരെയൊക്കെ ഒരു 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 ജനകീയ പിന്തുണയോടെ ഒരു പാർട്ടി രൂപീകരിക്കപ്പെടുക, വലിയ നേതാക്കളൊന്നും മുഖ്യധാരയിൽ ഇല്ലാതിരിക്കുക എന്ന് വെച്ചാൽ തന്നെ ജനങ്ങളുടെ ഒരു, പ്രത്യേകിച്ച് ഡൽഹി പോലുള്ള സ്ഥലങ്ങളിൽ ജനങ്ങളുടെ ഒരു സ്വീകാര്യതയും പിന്തുണയും ഒക്കെ അതിന് വർദ്ധിക്കുക എന്നുള്ളത് സ്വാഭാവികമായൊരു പ്രക്രിയയാണ്. ആ പ്രക്രിയയിലൂടെ തന്നെ ഡൽഹി പിടിച്ചെടുക്കാൻ ആം ആദ്മി പാർട്ടിക്ക് തുടക്കത്തിലേ സാധിച്ചു എന്നുള്ളതാണ്. 2012 aam aadmi party രൂപീകരിക്കപ്പെടുന്നു, ഇപ്പോൾ 2024. അതായത് 12 വർഷങ്ങൾക്കകം ഇന്ത്യയിൽ ഒരു പ്രാദേശിക പാർട്ടിക്ക് നേടാൻ കഴിയാവുന്നതിൻ്റെ പരമാവധി നേട്ടങ്ങളിലേക്ക്, ഉയരങ്ങളിലേക്ക് aam aadmi party പോലുള്ള ഒരു സംസ്ഥാനത്ത് മാത്രം ഉദയം കൊണ്ട ഒരു പാർട്ടിക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞു എന്നുള്ളത് ചില്ലറ കാര്യമല്ല. ഇത് തന്നെയാണ് BJPയെയും RSSനെയും ഒക്കെ അമ്പരപ്പിച്ചത്. 2012 ഈ പാർട്ടി രൂപീകരിക്കപ്പെടുന്നു. 3 വർഷങ്ങൾക്ക് ശേഷം 2015 ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഒരു പ്രാദേശിക പാർട്ടി ഫേസ് ചെയ്യുന്നത്. വെറും 3 വർഷം മാത്രം പ്രായമുള്ള ഒരു പ്രാദേശിക പാർട്ടി 2015 ഡൽഹിയിൽ ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 70 സീറ്റുകളിൽ 67 സീറ്റും നേടി അധികാരത്തിലെത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാൾ സ്വപ്ന തുല്യമായ ഒരു നേട്ടം കൈവരിക്കാൻ ഒരു പ്രാദേശിക പാർട്ടിക്ക്, മറ്റേത് പ്രാദേശിക പാർട്ടിക്കാണ് രാജ്യത്ത് സാധിച്ചിട്ടുള്ളത്? രൂപീകരിക്കപ്പെടുന്നു, വെറും 3 വർഷങ്ങൾക്കുള്ളിൽ ആ സ്റ്റേറ്റിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 70 സീറ്റിൽ 67 സീറ്റും നേടിക്കൊണ്ട് ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്കനുകൂലമാക്കി ജനവിധിയെ മാറ്റിയെടുക്കുക, ഡൽഹിയിൽ അധികാരത്തിലെത്തുക എന്നുള്ളത് രാജ്യത്ത് ഇതുവരേക്കും ഒരു പ്രാദേശിക പാർട്ടിയും കൈവരിച്ചിട്ടില്ലാത്ത ഒരു വലിയ നേട്ടമാണ്, വലിയ വിജയമാണ്. പിന്നീട് 2020-ലേക്ക് വന്നാൽ 2015 ഡൽഹിയിലെ ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. 2020-ലേക്ക് വരുമ്പോൾ 63 സീറ്റ് നേടി. അപ്പോഴും 7 സീറ്റേ പോയുള്ളൂ. 63 സീറ്റ് നേടി aam aadmi party വീണ്ടും അധികാരത്തിലേക്ക് വന്നിരിക്കുന്നു. 2022 പഞ്ചാബും പിടിച്ചു. ഡൽഹി വിട്ട് പഞ്ചാബിലേക്ക് അവർ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നു. പഞ്ചാബ് പിടിക്കുന്ന 117 സീറ്റിൽ 92 സീറ്റും നേടിക്കൊണ്ടാണ് BJPക്ക് ആകെ 18 സീറ്റാണ് പഞ്ചാബിൽ കിട്ടിയത്. അപ്പോൾ 2012 പാർട്ടി രൂപീകരിക്കപ്പെടുന്നു. 2015-ലേക്ക് വരുമ്പോൾ ഡൽഹിയിൽ അധികാരം പിടിക്കുന്നു. 2020 63 സീറ്റ് നേടി ഡൽഹിയിൽ വീണ്ടും അധികാരത്തിലേക്ക് എത്തുന്നു. 2022 പഞ്ചാബും പിടിക്കുന്നു. 2022 തന്നെ ഗുജറാത്തിൽ 5 സീറ്റും 13% വോട്ടും പിടിക്കുന്നു. BJPയുടെ ഗുജറാത്തിൽ, നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ ഗുജറാത്തിൽ 13% വോട്ട് പിടിക്കാൻ, 5 സീറ്റും പിടിക്കാൻ ആം ആദ്മി പാർട്ടിക്ക് കഴിയുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഞാൻ പറയുന്നത് ഇതാണ് ഇനി യഥാർത്ഥ ബലപരീക്ഷണ വേദി. aam aadmi party നമ്മൾ പറയില്ലേ, നിൽക്കണോ പോണ്ടയോ എന്ന് പറയില്ലേ, ഇനിയാണ് തീരുമാനിക്കപ്പെടുന്നത്. അതിൻ്റെ ഒരു സുവർണകാലം കഴിഞ്ഞു. അതിൻ്റെ ഒരു അന്തിമഘട്ടത്തിലാണ് ഈ മദ്യനയം അഴിമതി കേസൊക്കെ ഉദയം ചെയ്തത്. അതിൽ പെട്ടാടി ഉലഞ്ഞു aam aadmi party. യഥാർത്ഥ ഒരു ബലപരീക്ഷണത്തിലേക്ക് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും പ്രവേശിക്കുകയാണ്. ഇനി അറിയാം, ഇവിടെ ഇത്തവണ അറിയാം ആം ആദ്മി പാർട്ടിയുടെ ഒരു ഭാവി, ഫ്യൂച്ചർ എന്തായിരിക്കുമെന്നുള്ളത്. അതിൻ്റെ ഒരു ബലപരീക്ഷണ വേദിയായിട്ട് ഈ 2025 ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറാൻ പോവുകയാണ്. BJPക്ക് ഒന്നും നഷ്ടപ്പെടാനില്ലല്ലോ. ഡൽഹിയെ സംബന്ധിച്ച് BJPക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. മാത്രമല്ല, മൂന്നാം വട്ടവും ദേശീയ തലത്തിൽ ഇന്ത്യയുടെ ഭരണം പിടിച്ചതിൻ്റെ ഒരു ആധികാരികമായ മുൻതൂക്കത്തോടെയാണ് നരേന്ദ്രമോദി അവിടെ വന്ന് ജനക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. aam aadmi party മുന്നോട്ട് വച്ചിരിക്കുന്ന മുഴുവൻ ജനക്ഷേമ പദ്ധതികളെയും മറികടക്കുന്ന വിധത്തിലുള്ള 12 കോടി രൂപയുടെ ജനക്ഷേമ പദ്ധതികൾ ഇതിനകം തന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വന്ന് അവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമിത്ഷാ ഉണ്ടായിരുന്നു. അപ്പോൾ BJP Delhi പിടിക്കാൻ രംഗത്തിറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെ ഏറ്റുമുട്ടാനാകും, എങ്ങനെ അതിനെ പ്രതിരോധിക്കാനാകും എന്നുള്ളതാണ് aam aadmi party നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. 2012 രൂപീകരിക്കപ്പെട്ടപ്പോഴുണ്ടായിരുന്ന ആം ആദ്മി പാർട്ടിയല്ല, 2015 ഡൽഹിയുടെ അധികാരം ആദ്യം പിടിച്ചടക്കുമ്പോഴുള്ള ആം ആദ്മി പാർട്ടിയല്ല, 2020 ഡൽഹിയിൽ രണ്ടാമതും അധികാരത്തിലെത്തുമ്പോഴുള്ള ആം ആദ്മി പാർട്ടിയല്ല. മദ്യനയം അഴിമതി കേസിൽപ്പെട്ട് ആടിയുലഞ്ഞു നിൽക്കുന്ന, അതിൽ തന്നെ അനൈക്യവും ഭിന്നതകളും ഒക്കെ വല്ലാതെ ഉലച്ചിട്ടുണ്ട് ആം ആദ്മി പാർട്ടിയെ. ആ ആം ആദ്മി പാർട്ടിയാണ് ഇപ്പോൾ 2025 ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യുന്നത്. ഇവിടെ ഏറ്റവും നിർണായകമാവുക ഈ തെരഞ്ഞെടുപ്പ് ആം ആദ്മി പാർട്ടിക്ക് തന്നെയായിരിക്കും. അങ്ങനെയല്ലേ തോന്നുന്നത് സോനുഷൻ?
അങ്ങനെ തന്നെയാണ് സുബീഷ്. പക്ഷേ എനിക്ക് സുബീഷ് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെറിയ വിയോജിപ്പുള്ളത്. ഒന്ന്, aam aadmi party ഡൽഹിയിൽ അധികാരത്തിലിരിക്കുക എന്ന് പറയുന്നത് BJP സംബന്ധിച്ച് ചെറിയ കാര്യമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല,
അതുമാത്രമല്ല, ഡൽഹി സംബന്ധിച്ച് ആ ഭരണസിരാകേന്ദ്രത്തിൻ്റെ ഭരണം പിടിച്ചെടുക്കാൻ കഴിയാത്തത് BJPയുടെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി ഇപ്പോഴും അവശേഷിക്കുന്നൊരു സംഗതിയാണെന്നുള്ളതാണ്.
അതെ,
പിന്നെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത്, ഇതൊരു മൂന്ന് മുന്നണികൾ തമ്മിലുള്ള മത്സരം, അല്ലെങ്കിൽ മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ത്രികോണ മത്സരം എന്ന നിലയ്ക്ക് വിശേഷിപ്പിക്കാനാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. congress ഇൻ്റെ ബലഹീനതകൾ ഒരുപാടാണ്. അതുകൊണ്ട് congress ഇന് ഏതെങ്കിലും തരത്തിൽ ഈ രണ്ട് കക്ഷികളെയും മറികടന്നുകൊണ്ട് മുമ്പോട്ട് വരാനുള്ള സാഹചര്യം നിലവിൽ അവിടെ വളരെ കുറവാണ്.
കുറവാണ്, സാധ്യത കുറവാണ്
അതുകൊണ്ട് ആം ആദ്മി വേഴ്സസ് BJP എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് പോകുന്നത്.
BJP.
ഇത്രയും കാലം തുടർന്ന് വന്ന ജനക്ഷേമ പരിപാടികൾ തന്നെയാണ് ആം ആദ്മിയുടെ മുന്നിൽ തുറുപ്പ് ചീട്ടായിട്ട് അവർ മുന്നോട്ട് വെക്കുന്നത്.
അതെ
എനിക്കിതിനകത്ത് വ്യത്യസ്തമായൊരു കാര്യം തോന്നി. 2012 മുതൽ അതിൻ്റെ ഉദയം മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ സമീപകാലത്ത് ഉണ്ടായ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ടുണ്ടായ ED കേസുകളും CBI കേസുകളും അതുമായി ബന്ധപ്പെട്ടുള്ള പൊളിറ്റിക്കൽ പോരാട്ടം കൂടെ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, നമ്മളൊരു മാസ് മസാല എൻ്റർടൈൻമെൻറ്റ് ഒരു സിനിമ പോലെയാണ്. കാരണം എല്ലാ ചേരുവകളും ഒത്തിണങ്ങിയ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ടാണ് എനിക്ക് ആം ആദ്മിയെ ഫീൽ ചെയ്യുന്നത്. അവരെ സംബന്ധിച്ച് അവരുടെ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഒരു വെൽഫെയർ സ്റ്റേറ്റ് സ്വപ്നം കാണുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അപ്പോൾ അവർ തുടങ്ങുന്നത് തന്നെ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം കൊണ്ടാണല്ലോ. അപ്പോൾ അഴിമതിക്കെതിരായുള്ള പോരാട്ടം എന്ന് പറയുമ്പോൾ തന്നെ മുഴുവൻ മനുഷ്യരുടെ ഇഷ്ടം പിടിച്ച് പറ്റുന്നൊരു സംഗതിയാണ്. അവരെ സംബന്ധിച്ച് വർഗീയത ഒരു വലിയ പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ ഈ സാമ്രാജ്യത്വം പോലുള്ള സംഗതികൾ വലിയ പ്രശ്നമായിട്ടോ ഈ കച്ചവട താല്പര്യങ്ങൾ വലിയ പ്രശ്നമായിട്ടൊന്നും വരുന്നില്ല.
അതെ,
അവരെ സംബന്ധിച്ച് അവർ ഏക ലക്ഷ്യം അഴിമതി മുക്ത രാജ്യം ഉണ്ടാക്കിയെടുക്കുക, അഴിമതി മുക്തമായ ഒരു സ്റ്റേറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള സങ്കല്പത്തിലാണ് ആ പാർട്ടി ഉദയം കൊള്ളുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ തന്നെ മനുഷ്യന്മാർ, ഇപ്പം നമ്മൾ വൺ ഇന്ത്യ വൺ പെൻഷൻ എന്നൊക്കെ പറയുമ്പോൾ നാട്ടുകാർക്ക് ഒരു കുളിര് വരുന്നത് പോലെ ലോജിക്കലി മനുഷ്യന്മാർക്ക് പെട്ടെന്ന് കണക്റ്റ് ആവുന്നൊരു സാധനമാണ് ഈ അഴിമതി വിരുദ്ധ പ്രസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ആളുകൾ പെട്ടെന്ന് ആകൃഷ്ടരാകും.
അല്ല മാത്രമല്ല വേണ്ടപ്പോൾ ജനങ്ങളിലേക്ക് എന്തെത്തിക്കാൻ എന്നുള്ളത് അത് കൃത്യമായിട്ട് കെജ്രിവാളിന് അറിയാം.
അങ്ങനെ
ഇപ്പൊ ജയിൽ മോചിതനായിട്ട് പുറത്തു വരുന്ന കെജ്രിവാൾ പോലും, ഇപ്പൊ നമ്മൾ മോദി ഷോ എന്ന് പറയുന്ന പോലെ അതൊരു കെജ്രിവാൾ ഷോ ആയിരുന്നു.
അതായത് ഈ എനിക്കെപ്പോഴും മനസ്സിലാവുന്ന ഒരു കാര്യം, ഇപ്പം ജാർഖണ്ഡിലെ കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ കേരളത്തിലെ കാര്യമായിക്കോട്ടെ, തമിഴ്നാട്ടിലെ കാര്യം, പക്ഷേ ഇതിന് ഹൈലി പൊളിറ്റിക്കലായിട്ട് ഉപയോഗിച്ചുള്ളൊരു പൊളിറ്റിക്കൽ ലീഡറാണ് കെജ്രിവാൾ. ആ ED ഉപദ്രവിച്ചതാണെങ്കിലും CBI കേസെടുത്തതാണെങ്കിലും ജയിൽവാസമാണെങ്കിലും എല്ലാ കാര്യത്തിലും, അതായത് ഇപ്പം ഏതെങ്കിലും ഘട്ടത്തിൽ BJPയോട് ചേർന്ന് പോകേണ്ടി വന്നാൽ പോകാൻ വരെ സാധ്യതയുള്ളൊരു പാർട്ടികളായിട്ടാണ് ഞാൻ ആം ആദ്മിയെ കാണുന്നത്.
അതെ സാധ്യതയുള്ളത്
അല്ലാതെ ആം ആദ്മിക്ക് അങ്ങനെ ഒരു കർശനമായ പൊളിറ്റിക്കൽ ലൈൻ ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
പക്ഷേ ഈ
അല്ല, പലപ്പോഴും ഈ മൃദു ഹിന്ദുത്വത്തിന്റെ പാതയിലേക്ക് കെജ്രിവാൾ പോയിട്ടുമുണ്ട്.
അതിൽ പോകുന്നില്ല. കാരണം ഒരു ഭയങ്കര ഹനുമാൻ സേവക്കാരനായ ഒരു മനുഷ്യനാണ്, ഭക്തിയുണ്ട്.
ഹനുമാൻ ഭക്തി.
അപ്പം ഒരു കാരണവശാലും അങ്ങനെ BJPയോട്, പക്ഷേ BJPയോട് എതിർത്ത് നിൽക്കുന്നത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിലാണ്. കാരണം ഈ പറയുന്ന അഴിമതിയുടെ പേരിൽ, ഈ മദ്യനയ അഴിമതിയുടെ പേരിലാണ് കെജ്രിവാൾ ഇത്രയും കഷ്ടപ്പാട് ഇവരുടെ ഭാഗത്ത് നിന്ന് അനുഭവിക്കേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ BJP ആ രൂപത്തിൽ എതിർക്കുന്നുണ്ട്. പക്ഷേ ഓരോ എതിർപ്പും നോക്കും, കൃത്യമായ പൊളിറ്റിക്കലായുള്ള എതിർപ്പാണ്. നല്ല വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുന്ന, ജനക്കൂട്ടത്തെ മുഴുവൻ കയ്യിലെടുക്കുന്ന. കാരണം ആ കിടന്ന ജയിൽവാസത്തെയും ആ കാലഘട്ടത്തെയും മൊത്തം ഈ പറഞ്ഞ 2025 നിയമസഭാ തെരഞ്ഞെടുപ്പേക്കുള്ള വോട്ട് ചലിപ്പിക്കാൻ കഴിയുന്നൊരു സംഗതിയായിട്ടാണ് കെജ്രിവാൾ കണ്ടിരുന്നത്.
അല്ല, അത് മാത്രമല്ല ഇപ്പോൾ ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഒരു ഘട്ടത്തെ മുഴുവൻ ഹൈജാക്ക് ചെയ്യാൻ കെജ്രിവാളിന് സാധിച്ചിട്ടുണ്ട്. ജയിൽ മോചിതനായി പുറത്തു വന്നിട്ട് രാജ്യത്തോട് arvind kejriwal വിളിച്ചു പറഞ്ഞത് നരേന്ദ്രമോദിക്ക് വിരമിക്കാൻ പ്രായമായി, അടുത്ത പ്രധാനമന്ത്രി ആരാകും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ രാജ്യത്തിന് മുന്നിൽ ഇട്ടുകൊടുത്തതും രാജ്യം ആ ദിവസങ്ങളിൽ നമ്മുടെ ചർച്ചയിലടക്കം സജീവമായി ചർച്ച ചെയ്തതും.
ഈ സമീപ ദിവസങ്ങളിൽ എന്താണ് RSSന് കത്തയക്കുകയാണ്, RSSന് അത് അക്കമിട്ട് കത്തയക്കുകയാണ്.
അതെ, കത്തയക്കുകയാണ്. അതെ അതെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പിണറായി വിജയനോ VD സതീശനോ പറയുന്ന പോലല്ല, ഈ രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് നിന്നുകൊണ്ട് അവിടെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്ന ED വേട്ടയാടിയ ഒരു മുൻ മുഖ്യമന്ത്രിയുടെ വാക്കുകൾക്ക് ഈ മീഡിയ അടക്കം ഒരു വലിയ നാഷണൽ, ഒരു ദേശീയ തലത്തിലുള്ള അറ്റൻഷൻ കിട്ടുന്നുണ്ട്.
അതെ അതെ,
കാരണം RSS മേധാവിയോട് RSSനോട് ഉന്നയിച്ച ചോദ്യങ്ങൾ ഈ വിരമിക്കൽ പ്രായമടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ രാജ്യമാകെ ചർച്ച ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വളരെ ടാക്ടിക്കലായ മൂവാണ് നടന്നത്. അതുകൊണ്ടാണ് 2012 ഒരു പാർട്ടിക്ക് രണ്ട് സംസ്ഥാനങ്ങളുടെ ഭരണം കൈയാളാൻ പറ്റി, ഗുജറാത്തിലേക്ക് കടക്കാൻ പറ്റി, മറ്റ് പല സ്ഥലം, ഇപ്പം മറ്റ് സ്ഥലങ്ങളിലേക്ക് ഇപ്പം DMK നോക്കൂ, ഇല്ലെങ്കിൽ തൃണമൂൽ congress ഇനെ നോക്കൂ, അവർക്ക് എത്ര സ്ഥലങ്ങളിൽ വേരോടാൻ പറ്റുന്നുണ്ട്.
അതെ, ഹരിയാന പോലുള്ള സ്ഥലങ്ങളിൽ.
പക്ഷെ അങ്ങനെയല്ല Aam Aadmi Party. Aam Aadmi Party നമ്മൾ ജലം പോലെ, ദ്രാവകം പോലെയാണ്, ഒഴിച്ചു വെക്കുന്ന പാത്രത്തിനനുസൃതമായി മാറാനുള്ള വലിയ കഴിവ് ആ പാർട്ടിക്കുണ്ട്.
അതെ.
അതുകൊണ്ടാണ് അവരുടെ ജനക്ഷേമ പരിപാടികൾ തന്നെ ഓരോന്നും നോക്കൂ, എല്ലാം ഓരോന്നോരോന്നെടുത്ത് പരിശോധിച്ചാലും അവരൊരു സ്റ്റെപ്പ് മുമ്പിൽ, അതായത് അടുത്ത തവണയും അധികാരം എന്ന് പറയുന്നതിനെ കൃത്യമായ ലക്ഷ്യം വെച്ച് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് എൻ്റെ വിശ്വാസം, എനിക്ക് തോന്നുന്നത് ഇപ്പോഴും BJP ഈ പറയുന്ന പോലെ ഇപ്പം നരേന്ദ്രമോദി നേരിട്ടിറങ്ങി പ്രചാരണത്തിനിറങ്ങുന്നു, അമിത്ഷാ ഇറങ്ങുന്നു, BJPയുടെ സർവ്വ നേതാക്കളും ഡൽഹി കേന്ദ്രീകരിച്ച് പ്രചാരണത്തിനിറങ്ങുന്നു. പക്ഷേ ലോക്സഭയിൽ ഉണ്ടാക്കുന്ന നേട്ടം അവർക്ക് നിയമസഭയിൽ ഉണ്ടാക്കാൻ കഴിയുന്നൊരു വിശ്വാസം തൽക്കാലം എനിക്കില്ലെന്നുള്ളതാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞല്ലോ 2012 രൂപീകരിക്കപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ 12 വർഷമേ ആയിട്ടുള്ളൂ എങ്കിൽ പോലും ഷാനോസ് ഇപ്പോൾ സൂചിപ്പിച്ച പോലെ രണ്ട് സ്റ്റേറ്റിൽ ഭരണം പിടിച്ചു, മൂന്നാമതൊരു സ്റ്റേറ്റിൽ അവർ 5 സീറ്റും 13% വോട്ടും നേടി. ഹരിയാന അടക്കമുള്ള സ്റ്റേറ്റുകളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ച പോലെ മദ്യനയം അഴിമതി കേസ് തന്നെയാണ്. 2021 നവംബർ 17-നാണ് ഈ മദ്യനയം പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ തന്നെ Delhi chief secretary Naresh Kumar ഇതിൽ ക്രമക്കേടുകളുണ്ട് എന്ന് കണ്ടെത്തുന്നു. ഉടൻ തന്നെ ലഫ്റ്റനന്റ് ഗവർണർ സക്സേനയാണ് ഇത് സക്സേനയ്ക്ക് റിപ്പോർട്ട് സമർപ്പിക്കുന്നു. തുടർന്ന് 2022 ഓഗസ്റ്റ് 17-നാണ് CBI കേസെടുക്കുന്നത്. പിന്നെ മനീഷ് സിസോദിയ അകത്തു പോകുന്നു, K കവിത അറസ്റ്റിലാവുന്നു, ഏറ്റവും ഒടുവിൽ കെജ്രിവാളിൻ്റെ അറസ്റ്റ്. ഇതിനൊക്കെ ശേഷവും ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും ഒരു വ്യാപന ശേഷിയുള്ള ഒരു പ്രാദേശിക പാർട്ടി ഇപ്പൊ DMKക്ക് സാധിച്ചിട്ടില്ല, സമാജ്വാദി പാർട്ടിക്ക് സാധിച്ചിട്ടില്ല. അത്തരം ഒരു സ്റ്റേറ്റിൽ ഉദയം കൊണ്ട് അവിടെ തന്നെ വ്യാപിച്ച് വളർച്ച പ്രാപിക്കുന്നു എന്നുള്ളതല്ലാതെ മറ്റ് സ്റ്റേറ്റുകളിലേക്ക് പടരാൻ പ്രാദേശിക പാർട്ടികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നിരിക്കെയാണ് ഈ അഭൂതപൂർവമായ ഒരു വളർച്ച aam aadmi party കൈവരിച്ചത്. അതിനാൽ തന്നെ BJP target ചെയ്തത് ആം ആദ്മി പാർട്ടിയെ തന്നെയായിരുന്നു. ഈ കേസ് അവർക്ക് BJPക്ക് കിട്ടുകയും ചെയ്തു, കേന്ദ്രത്തിന് കിട്ടുകയും ചെയ്തു. പക്ഷെ അതിനുശേഷവും ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും ഇപ്പോഴും ഉണ്ട്, സജീവമായിട്ടുണ്ട് എന്ന് തന്നെയാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് തോന്നുന്നു. ഈ ജനക്ഷേമ പദ്ധതികൾ എത്രത്തോളം തുണയ്ക്കുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം നിലവിലുള്ള ജനപ്രിയ പദ്ധതികൾ ഒട്ടേറെ aam aadmi party അത് തുടരുന്നുണ്ട്. മാത്രമല്ല, സ്ത്രീകൾക്ക് പ്രതിമാസം 2100 രൂപ വീതം നൽകുന്ന മഹിളാ സമ്മാൻ യോജന, പിന്നെ 60 വയസ്സ് കഴിഞ്ഞവർക്കുള്ള സൗജന്യ ആരോഗ്യ പദ്ധതിയായ സഞ്ജീവനി യോജന എന്നിവയൊക്കെയാണ് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട വജ്രായുധങ്ങൾ എന്ന് പറയുന്നത്. അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ BJP പ്രധാനമന്ത്രി തന്നെ അവിടെ നേരിട്ടെത്തി 12,100 കോടി രൂപയുടെ പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി അവിടെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇതൊരു ബലപരീക്ഷണമാണ്. congress നിലവിൽ ചിത്രത്തിൽ ഇല്ല, പക്ഷെ തുടർന്നുള്ള നാളുകളിൽ എത്രത്തോളം ശക്തമായ ഒരു പ്രചാരണം ഡൽഹി ആയതുകൊണ്ട് തന്നെ കോൺഗ്രസിന് കാഴ്ചവെക്കാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. നിലവിൽ നേരത്തെ ഷാനോസ് സൂചിപ്പിച്ചതുപോലെ BJP versus Aam Aadmi Party തന്നെയാണ് ഡൽഹിയുടെ ചിത്രത്തിൽ ഇപ്പോൾ ഉള്ളത്. ഡൽഹി ആര് പിടിക്കും എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ ഇനിയും നമ്മൾ നാളുകൾ നിരവധി പ്രചാരണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലൂടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമുക്ക് കാത്തിരിക്കാം, അല്ലേ? വേറെ എന്തെങ്കിലും ഇനി പ്രേക്ഷകരോട് പറയാനുണ്ടോ?
എനിക്കത് കോൺഗ്രസുമായി ബന്ധപ്പെട്ടാണ്. congress നേരിയ ശതമാനം വോട്ട് നേടും, ഒന്ന് രണ്ട് സീറ്റ് കിട്ടുന്ന കോൺഗ്രസിന് ഇത്തവണ പ്രതീക്ഷയുണ്ട്.
ആ
കാരണം കഴിഞ്ഞ കാലങ്ങളുണ്ടാകുന്ന BSP വോട്ടുകൾ, ദളിത് പിന്നോക്ക വോട്ടുകൾ ഒക്കെ ലഭിക്കുമെന്നൊരു പ്രതീക്ഷ കോൺഗ്രസിനുണ്ട്. കാരണം കോൺഗ്രസിനറിയാം ആം ആദ്മി പാർട്ടിയാണ് അവരുടെ ശത്രു എന്നുള്ളത് congress നന്നായിട്ട് അറിയാം.
അതെ,
കാരണം അല്ലെങ്കിൽ ഈ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന, ഇന്ത്യ ബ്ലോക്കിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ എന്തുകൊണ്ടാണ് ആ ബ്ലോക്കിൻ്റെ ഭാഗമായിട്ട് മത്സരിക്കാത്തത്? ആ ബ്ലോക്കിൻ്റെ ഭാഗമായിട്ട് മത്സരിക്കാത്തത് ആം ആദ്മി പാർട്ടിയും BJPയും കോൺഗ്രസും ഒരുപോലെ കാണേണ്ടി വരുന്നു. കാരണം ആം ആദ്മി പാർട്ടിക്കെതിരെ BJPയേക്കാൾ മുമ്പേ ഗുരുതരമായ ആരോപണം congress പല ഘട്ടങ്ങളുണ്ട്.
രംഗത്ത് വന്നത് കോൺഗ്രസ്സാണ്. അതെ,
കാരണം അജയ് മാക്കനെ അടക്കമെതിരുള്ളവർക്കെതിരായിട്ട് ആരോപണം ഉന്നയിക്കുകയും അവരെ പുറത്താക്കണമെന്ന് കഴിഞ്ഞ ദിവസം കൂടി ആവശ്യപ്പെടുന്നൊരു സാഹചര്യമുണ്ടായി. അപ്പം ശരിക്കും aam aadmi party രണ്ട് കൂട്ടരാണ് ഡിഫെൻഡ് ചെയ്യേണ്ടി വരുന്നത്. ആം ആദ്മി പാർട്ടിക്ക് BJPയെ ഡിഫെൻഡ് ചെയ്യണം, അതേപോലെ തന്നെ ഒരു ബ്ലോക്കിൻ്റെ ഭാഗമായി നിൽക്കുന്ന കോൺഗ്രസിനെയും ബ്ലോക്ക് തടയേണ്ട ഒരു ആവശ്യകതയുണ്ട്. പക്ഷേ congress ഇത്തവണ കുറെ കൂടി ലക്ഷ്യം വെക്കുന്നുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ 1-2 സീറ്റ് കിട്ടാം. കാരണം അവരുടെ ടാക്സ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ന്യൂനപക്ഷ വോട്ടുകൾ, ദളിത് വോട്ടുകൾ, നേരത്തെ ഉണ്ടായിരുന്ന BSP വോട്ടുകളൊക്കെ, കാരണം BSP കുറച്ച് സ്വാധീനം ഉണ്ടാകുന്ന സ്ഥലമായിരുന്നു.
അതെ
അപ്പോൾ അവിടെ നിന്നൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ സമാഹരിക്കാം, ചെറിയ വോട്ട് ശതമാനം ഉണ്ടാക്കാം. കാരണം നേരത്തെ ഉണ്ടായ പോലെ വലിയ വീഴ്ച, കാരണം അവർ ഭരിച്ചുകൊണ്ടൊരു സ്ഥലമാണ്. അവിടെ നിന്നാണ് അമ്പെ പരാജയപ്പെട്ട് ഒന്നുമില്ലാതായി പോകുന്നത്. ഇപ്പോൾ ആം ആദ്മിയും കുറച്ച് BJP മാത്രമേ ഉള്ളൂ. BJP പക്ഷേ കേന്ദ്ര നേതൃത്വം, കാരണം അവരെ ഞാൻ നേരത്തെ പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് വളരെ പ്രശ്നമാണ്. കാരണം അവർ നിൽക്കുന്നൊരു സ്പേസിൽ ആ ഭാഗം ഭരിക്കുന്നത് മാത്രം അവരല്ല. കാരണം അതിന് ബാക്കി മുഴുവൻ സ്ഥലത്തും കേന്ദ്രഭരണം മുഴുവൻ കൈയാളുന്നവരാണെങ്കിലും അവർക്ക് ഇവിടെ പിടിക്കാൻ പറ്റുന്നില്ല.
അതെ അതെ അതെ
അപ്പോൾ അതിൻ്റെ വാശിയാണ് ഇറങ്ങി കെജ്രിവാളോട് എന്തോരം ചോദ്യങ്ങൾ ചോദിച്ചു. കാരണം ഈ ഡൽഹിയെ നശിപ്പിച്ചത്, പൊതുഗതാഗത സംവിധാനം നശിപ്പിച്ചത്, ഈ സംസ്ഥാനത്ത് ഇങ്ങനെ ആക്കി തീർത്തത് ആം ആദ്മി പാർട്ടിയാണെന്നാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്.
അതെ പ്രധാനമന്ത്രി.
പക്ഷേ അതിന് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് കൃത്യ മറുപടി പറഞ്ഞു. കാരണം പറഞ്ഞ ഒരു കാര്യങ്ങളും നടപ്പിലാക്കാത്ത, ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ പാലിക്കാത്ത നിങ്ങൾക്ക് എങ്ങനെയാണ് ധൈര്യം വരുന്നത് ഇവിടെ വന്ന് വോട്ട് ചോദിക്കാനെന്നാണ് അന്ന് വൈകിട്ട് തന്നെ കൗണ്ടർ കൊടുത്തു കൃത്യമായി കെജ്രിവാൾ.
അതെ,
അപ്പം മത്സരം ഇവർ തമ്മിലാണ്. പക്ഷേ ഇതിനിടയ്ക്കൂടെ കുറച്ച് ലാഭം കൊയ്യാനാകുമോ എന്ന് congress പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ കോൺഗ്രസും കൂടെ ശക്തമായി പ്രചാരണ രംഗത്തിറങ്ങുമ്പോൾ, കാരണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു, തീയതി വന്നു, ഇനിയുള്ള ദിവസങ്ങളിൽ കോൺഗ്രസിൻ്റെ പ്രചാരണം പോകുന്നതനുസരിച്ചായിരിക്കും അവിടെ ആം ആദ്മി പാർട്ടിയുടെ വിജയവും പരാജയവും നിർണ്ണയിക്കുക.
ആം ആദ്മി പാർട്ടിയാണ്
കാരണം അത് എങ്ങനെയാണ് BJPക്ക് ഗുണകരമാവുക എന്നുള്ളത് വളരെ പ്രസക്തമായ കാര്യമാണ്.
തീർച്ചയായിട്ടും.
കാരണം ഏതെങ്കിലും തരത്തിൽ വോട്ടുകൾ ആം ആദ്മിക്ക് കിട്ടിക്കൊണ്ടുവന്ന വോട്ടുകളിൽ വിള്ളലുണ്ടായാൽ സാധ്യത കോൺഗ്രസിനല്ല, സാധ്യത BJPക്കാണ്. അതുകൊണ്ട് ചിലപ്പം BJP പിടിക്കാൻ, ഭരണം പിടിക്കുന്നില്ല, കുറച്ചുകൂടെ സീറ്റൊക്കെ 7 സീറ്റിനപ്പുറത്തേക്ക് കുറച്ചുകൂടെ കടക്കാനാവും. എനിക്കിപ്പോഴും എൻ്റെ മനസ്സ് പറയുന്നത് ആം ആദ്മി പാർട്ടിക്ക് ഭരണം തുടരാനാവും. പിന്നെ കുറച്ച് 10 വർഷമായിട്ട് അധികാരത്തിലിരിക്കുന്ന പാർട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് ഭരണവിരുദ്ധ വികാരമുണ്ടാകാം, കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, മനുഷ്യന്മാർക്കിടയിൽ കുറച്ച് ഇത്രയും കാലം അധികാരത്തിലിരുന്ന പാർട്ടിയല്ലേ എന്നൊരു ചിന്തയുണ്ടാവും.
അതെ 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 ഉണ്ടാകാം. അതെ അതെ അതെ
പക്ഷേ നിലവിൽ നോക്കുമ്പോൾ നിലവിലെ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ ഞെരുക്കിയ ഒരു സംസ്ഥാനം എന്ന നിലയ്ക്ക്, കേന്ദ്ര സർക്കാർ ജയിലിലടച്ച നിരവധി നേതാക്കളുള്ള ഒരു പാർട്ടി എന്ന നിലയ്ക്ക്, 10 വർഷമായി ഇരിക്കുന്ന പാർട്ടി എന്ന നിലയ്ക്ക്, ജനക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ച പാർട്ടി എന്ന നിലയ്ക്ക് ഒരു ചാൻസും കൂടെ കിട്ടാനുള്ള സാധ്യത ആം ആദ്മിക്ക് ഞാൻ വ്യക്തിപരമായി കാണുന്നുണ്ട്. പക്ഷേ ദിവസങ്ങൾ മുമ്പിലുണ്ട്, ചിത്രം മാറി മറിയാം.
മുമ്പിൽ. യെസ്, തീർച്ചയായിട്ടും. തൽക്കാലം congress ചിത്രത്തിലേ ഇല്ല. BJP versus Aam Aadmi Party എന്ന നിലയിലാണ് പോരാട്ടം തുടങ്ങി വയ്ക്കുന്നത്. പക്ഷേ രാജ്യ തലസ്ഥാനം പിടിക്കുക എന്നുള്ളത് BJPയെ സംബന്ധിച്ച്, മോദിയെ സംബന്ധിച്ച്, അമിത്ഷായെ സംബന്ധിച്ച് ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. കാരണം 2015 കിട്ടിയില്ല. aam aadmi party 70-ൽ 67 സീറ്റും നേടി, വെറും 3 സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു അന്ന് BJPക്ക്. 2020 ഒരു കൈ നോക്കാം എന്ന് വിചാരിച്ചിറങ്ങി, അന്നും 67 സീറ്റും aam aadmi party നേടി. വീണ്ടും ഡൽഹിയുടെ ഭരണം പിടിച്ചെടുത്തു. 7 സീറ്റുകൾ മാത്രമാണ് BJPക്ക് ലഭിച്ചത്. ഇത് മൂന്നാമത്തെ ടേമാണ്, മൂന്നാമത്തെ അവസരമാണ്. ഇപ്പോൾ BJPക്ക് മഹാരാഷ്ട്രയൊക്കെ പിടിച്ചതുപോലുള്ള ഒരു മൃഗീയ ഭൂരിപക്ഷത്തോടെ അല്ലെങ്കിൽ തന്നെയും രാജ്യ തലസ്ഥാനമാണ്.
ഡൽഹി പിടിച്ചേ പറ്റൂ BJPക്ക്. മോദിക്ക് അപ്രമാദിത്വം നഷ്ടപ്പെടുന്നുണ്ടോ എന്ന ചർച്ചകൾ സജീവമായിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഡൽഹി പിടിക്കുക എന്നുള്ളത് മോദിയെ സംബന്ധിച്ച് ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. ഈ ബലപരീക്ഷണത്തിൽ ആര് വിജയിക്കും എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. സ്വാഭാവികമായും പ്രചാരണം ആരംഭിക്കാൻ പോകുന്നേയുള്ളൂ. പ്രചാരണ കാലഘട്ടത്തിൽ ഉയരുന്ന വിവിധ വിഷയങ്ങൾ, ചർച്ചകളുടെ പോക്ക്, അതൊക്കെയായിരിക്കും ജനവിധിയെ സ്വാധീനിക്കുക, നിർണ്ണയിക്കുക. നമുക്ക് കാത്തിരിക്കാം.